ഹലോ, Lachus വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു lime ഉണ്ടാക്കി നോക്കിയാലോ? നമ്മുടെ കൂൾ ബാറിലൊക്കെ കിട്ടുന്ന lime ജ്യൂസ്. നമ്മൾ സാധാരണ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടില്ലല്ലോ. അപ്പൊ നമുക്കിന്നൊരു lime ജ്യൂസ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിതിൽ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 ചെറുനാരങ്ങയാണ് കേട്ടോ. നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഞാൻ നാരങ്ങ കുരുവൊക്കെ കളഞ്ഞിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കുരു കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കുരു ചിലപ്പോൾ ചെറിയ കയ്പുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വലിയ ജാറിലേക്ക് ഈ നാരങ്ങ ഇട്ട് കൊടുക്കാം. പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ഏലക്കായ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ കഴിക്കും. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് അരച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തണുത്ത വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്നുകൂടി ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്കിതൊന്നൊരു അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഈ നാരങ്ങയുടെ തോൽ കൂടിയിട്ടല്ലേ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ പോവാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമുക്കിതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കിതൊക്കെ ഒന്നും അരിച്ചെടുക്കാം കേട്ടോ. അതാ നമ്മുടെ lime ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, വെള്ള കളറിലാണ് കേട്ടോ നമുക്കിത് കിട്ടുക. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. ഇഞ്ചിയൊക്കെ ഇട്ടതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു ഇഞ്ചിയുടെ ആ ടേസ്റ്റും ആ ഒരു പുളിപ്പും ഒക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ ശരിക്കും ദാഹം മാറുന്നത് ഫീൽ ചെയ്യും. അങ്ങനെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ നാരങ്ങ വെള്ളം. Lime നമ്മൾ കൂൾ ബാറിലൊക്കെ പോയിട്ട് കുടിക്കുന്ന ലൈമിൻ്റെ ഒക്കെ അതേ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കിത് നാരങ്ങ വേണമെങ്കിൽ അരിഞ്ഞിടാതെ പിഴിഞ്ഞിട്ട് അതിൻ്റെ അതൊഴിച്ചിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പൊ കണ്ടോ, നമ്മൾ സാധാരണ നാരങ്ങ വെള്ളം കലക്കുമ്പോൾ നമുക്കിത് വൈറ്റ് കളറിൽ കിട്ടില്ലല്ലോ, ഇത് വൈറ്റ് കളറിലാണ് ഉണ്ടാവുക. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം, like ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. എല്ലാവർക്കും thank you.